Hi friends, good morning, happy Independence Day. ഓരോ പ്രഭാതവും പുത്തൻ പ്രതീക്ഷകളും പുതിയ തുടക്കവുമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാവിലെ ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് നൂൽപുട്ടാണ്. ഇടിയപ്പം എന്ന് പറയും ചില ഭാഗത്തേക്ക്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൊടിയാണത്. വീട്ടിൽ കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുത്ത പൊടിയാണത്. ഇതിലേക്ക് നല്ല തിളച്ച, ഒരുപാട് വെട്ടി തിളയ്ക്കുന്ന വെള്ളം വേണ്ട, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല നൂൽപുട്ട്. ഞാൻ ഉണ്ടാക്കൽ ഇങ്ങനെയാണ്. അതിലേക്ക് ഉപ്പും ആവശ്യത്തിന് ഇങ്ങനെ നല്ല ചൂടുള്ള നല്ല തിളയ്ക്കണം വെള്ളം, വെട്ടിങ്ങനെ തിളക്കരുതേന്നേ ഉള്ളൂ, നല്ല ചൂട് വേണം. ആ വെള്ളം ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഉപ്പിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതാണ് ഇത്. എന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഭാഗത്തുനിന്ന് നൂൽപുട്ട് കഴിക്കാറുണ്ട്, പക്ഷെ തേങ്ങ കാണലില്ല. ഇതിൽ ഞാൻ ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ തേച്ച് അതിൻ്റെ മുകളിൽ നല്ല തേങ്ങ ഇടും. എന്നിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ഇതിൻ്റെ മുകളിലും കുറച്ച് തേങ്ങ ഇടും. അപ്പോൾ ഈ തേങ്ങയുടെ പാലൊക്കെ നൂൽപുട്ടിലിറങ്ങിയ ഒരു ടേസ്റ്റാണ്. നമുക്ക് തേങ്ങ ഇഷ്ടമില്ലാത്ത ആൾക്കാർ അതൊന്നിങ്ങനെ കുടഞ്ഞ് തേങ്ങ കളഞ്ഞ് കഴിച്ചാൽ മതി. പക്ഷേ തേങ്ങയുടെ പാലൊക്കെ അതിൽ ഇറങ്ങി ചെന്ന് നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. അപ്പോൾ ഇത് ഇഡ്ഡലിപ്പാത്രം അടുപ്പത്ത് വെച്ച് നന്നായിട്ട് തിളച്ച് വരണം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോഴാണ് ഞാൻ ഇത് വെച്ച് കൊടുക്കാറ്. നമ്മൾ വെള്ളം ചൂടായിട്ട് വെക്കുമ്പോൾ ഇത് ഈ മാവ് അതിലിരുന്ന് ഒരു ഇതാവും. നല്ല വെട്ടി തിളയ്ക്കുമ്പോൾ വെച്ച് വേവിച്ചെടുക്കലാണ്. ഇനി ഇതിലേക്ക് കറി ചെറുപയർ കറിയാണ്. കുറുമാന്ന് വേണമെങ്കിൽ പറയാം, തേങ്ങ അരച്ചിട്ട് അങ്ങനെ ഒരു കറിയാണ്. അപ്പം അത് തലേ ദിവസം ഒരു നാല് മണിക്കൊക്കെ വെള്ളത്തിലിട്ട് ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിലിട്ടാൽ മതി. എന്നിട്ട് ഊറ്റി ഒരു തുണിയിൽ കെട്ടി വെച്ചാൽ മതി, എന്നാൽ നന്നായിട്ട് മുള വരും. അതാണ് ഇതിന് ഇതിൻ്റെ കറി. അപ്പം അതിൽ ഒരു ഉരുളക്കിഴങ്ങും ഈ ചെറുപയറും കുക്കറിൽ ഒരു വിസിലടുപ്പിച്ചിട്ടെടുക്കും. അതിന് ശേഷമാണ് ബാക്കിയുള്ള പച്ചക്കറികൾ ചേർക്കുക. അപ്പം ഇത് നൂൽപുട്ടായിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും. ആ തേങ്ങയുടെ പാലൊക്കെ അതിലിറങ്ങി ചെന്ന് നല്ല സ്വാദാണ് കഴിക്കാൻ. അപ്പം നിങ്ങളിങ്ങനെയല്ല ഉണ്ടാക്കലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇനി ഈ ചെറുപയർ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളാണ്. ഇതിപ്പോൾ ഒരു വിസിലടുപ്പിച്ചെടുത്തതാണ്. അതിലേക്ക് സവാള, കുറച്ച് പച്ചമുളകിന് പകരം ചീനമുളകാണ് ചേർക്കണത്. അതിവിടെ ഇഷ്ടം പോലെ ഉണ്ട്, അതുകൊണ്ട് അതാണ് ചേർക്കുന്നത്. ഉപ്പ്, ക്യാരറ്റ്, തക്കാളി, പിന്നെ ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കാനുള്ളതാണ് തേങ്ങ, പിന്നെ പട്ട, കറാമ്പു, ഏലക്കായ, കുറച്ച് മല്ലി, കറിവേപ്പില, പച്ച മല്ലി പൊടിയണത്, അത് വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി, ഇത്രയാണ് ഇതിലേക്ക് അരച്ച് ചേർക്കാൻ പോണത്. ഇത് പച്ചക്കറികൾ ഇട്ടതിന് ശേഷം ഒന്ന് ഒരു വിസിലടിച്ചാൽ മതി, പച്ചക്കറികളൊക്കെ വേവും, പെട്ടെന്ന് വേവും. കാരണം അതിന് മുന്നേ രണ്ട് വിസിലടിച്ചെടുപ്പി എടുത്തതാണിത്. ഇതിലേക്ക് ഈ തേങ്ങയൊക്കെ അരച്ച് അരപ്പ് ചേർത്തതിന് ശേഷം ഒരുപാട് തിളപ്പിക്കാൻ പറ്റില്ല. ഒന്ന് ഇങ്ങനെ തിള വരുമ്പോൾ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്ത് കുറച്ച് വെളിച്ചെണ്ണ, അതുപോലെ കുറച്ച് കറിവേപ്പില ഇത് ചേർത്ത് നമുക്ക് ഇറക്കി വയ്ക്കാം.
അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എങ്ങനെ ഉണ്ടെന്ന് അറിയിക്കൂ. ബൈ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.